ചെങ്കടൽ തീരത്തെ പുളകം ചാർത്തി കെ എം സി സി ഒരുക്കിയ കാൽപന്തുത്സവത്തിന് അസീരിയ സ്റ്റേഡിയത്തിൽ വർണ്ണാഭമായ തുടക്കം. ഉദ്ഘാടന വേദിയിൽ ഇരുപത്തിയൊന്ന് കമ്മിറ്റികൾ അണിനിരന്ന വർണ്ണാഭമായ മാർച്ച് പാസ്റ്റും അരങ്ങേറി.
ദഫുമുട്ടും കോൽക്കളിയും ഉൾപ്പെടെ ചടുലതാളം ആരവം മുഴക്കിയ മാർച്ച് പാസ്റ്റിൽ കാണികളും ചുവടുവെച്ചതോടെ കാൽപന്തുത്സവത്തിന്റെ തിരയിളക്കം ചെങ്കടൽ തീരത്തെ ഉണർത്തി. E T Muhammad Basheer M P salute സ്വീകരിച്ചു. കെ എം സി സി നേതാവായിരുന്ന മർഹൂം എഞ്ചിനീയർ സി ഹാഷിമിന്റെ സ്മരണാർത്ഥമാണ് football മേള. Saudi K M C C ആദ്യമായി ഒരുക്കുന്ന ദേശീയ football ടൂർണമെന്റിൽ എട്ട് ടീമുകൾ മാറ്റുരക്കും. രണ്ടു മാസത്തിലേറെ നീണ്ടുനിൽക്കുന്ന മേള രാജ്യത്തെ നാല് പ്രവിശ്യകളിൽ അരങ്ങേറും. സാംസ്കാരിക സമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞുമോൻ കാക്കിയ അധ്യക്ഷത വഹിച്ചു. ചീഫ് കോർഡിനേറ്റർ മുജീബ് ഉപ്പട ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി അഷ്റഫ് വെങ്ങാട്ട് സ്വാഗതവും വി പി മുസ്തഫ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന മത്സരത്തിൽ എൻ കംഫർട്ട് എ സി സിയെ എതിരില്ലാതെ അഞ്ചു ഗോളുകൾക്ക് തകർത്ത് റീം റിയൽ കേരള എഫ് സി കരുത്തുകാട്ടി. ജി ബി വർഗീസിന്റെ രണ്ട് ഗോളുകളാണ് ആദ്യ മത്സരത്തിന്റെ കരുത്ത്. രണ്ടാം പകുതി ആരംഭിച്ച ഉടൻ ഹാഷിം, പോൾ, ജിബിൻ വർഗീസ് എന്നിവർ ഓരോ ഗോളുകൾ നേടിയതോടെ ടീം റിയൽ കേരള ആധികാരിക വിജയം നേടി. മാൻ ഓഫ് the match പുരസ്കാരത്തിന് ജിബിൻ വർഗീസിനെ തെരഞ്ഞെടുത്തു. രണ്ടാം മത്സരത്തിൽ എച്ച് എം ആർ യാംബുവിനെതിരെ ചാംസ് മസാല സെബിൻ എഫ് സി വിജയിച്ചു.